55ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ഗാനരചയിതാവായി വേടനെ തെരഞ്ഞെടുത്തതിൽ വിമർശനം ഉയരുന്നു. പുരസ്കാര പ്രഖ്യാപനത്തിൽ സാമൂഹിക മാധ്യമത്തിൽ ട്രോൾ നിറയുമ്പോഴാണ് കുറിപ്പ് പങ്കുവച്ച് സംവിധായകൻ KP Vyasan രംഗത്ത് വരുന്നത്. വേടന്റെ സ്ഥാനത്ത് ദിലീപായിരുന്നു അവാർഡ് അർഹനെങ്കിൽ കേരളത്തിലെ സാംസ്കാരിക നായികാ നായകന്മാർ എന്തുമാത്രം ബഹളം വെച്ചേനെയെന്നും അദ്ദേഹം എഴുതി. ഇരട്ടത്താപ്പ് മലയാളിയുടെ മുഖമുദ്രയാണെന്ന് മാത്രമേ പറയാനുള്ളൂവെന്ന് അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ജൂറിയുടെ തീരുമാനം അന്തിമമാണ്, അത് അംഗീകരിക്കുന്നവർ മാത്രം അവാർഡിന് അയച്ചാൽ മതി എന്ന നിബന്ധനയുമുണ്ട്. പ്രകാശ് രാജാണ് ജൂറി ചെയർമാനെങ്കിലും താൻ ഈ അവാർഡിനെ അംഗീകരിക്കുന്നുവെന്നും Vyasan പറയുന്നു. പ്രകാശ് രാജിനെയും Vyasan അതിരൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: വേടന്റെ സ്ഥാനത്ത് ദിലീപിനായിരുന്നു സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിൽ കേരളത്തിലെ സാംസ്കാരിക നായികാ നായകന്മാർ എന്തുമാത്രം ബഹളം വെച്ചേനെ. മാധ്യമ പുങ്കവന്മാർ ചർച്ചിച്ച് ചർച്ചിച്ച് നേരം വെളുപ്പിക്കുമായിരുന്നില്ലേ? ഇരട്ടത്താപ്പ് മലയാളിയുടെ മുഖമുദ്രയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. ജൂറിയുടെ തീരുമാനം അന്തിമമാണ്, അത് അംഗീകരിക്കുന്നവർ മാത്രം അവാർഡിന് അയച്ചാൽ മതി എന്ന നിബന്ധനയുമുണ്ട്. അതിനാൽ ഞാൻ ഈ അവാർഡിനെ അംഗീകരിക്കുന്നു. അറിയപ്പെടുന്ന നല്ല ഒന്നാന്തരം കമ്മിയായ പ്രകാശ് രാജാണ് ചെയർമാനെങ്കിലും. എല്ലാ പുരസ്കാര ജേതാക്കൾക്കും അഭിനന്ദനങ്ങൾ. നബി ചില വർഷങ്ങൾക്ക് മുൻപ് കമാര സംഭവം എന്ന ചിത്രത്തിന് ദിലീപിന് അവാർഡ് കൊടുക്കുമോ എന്ന് ഭയപ്പെട്ട് അദ്ദേഹത്തെ പരിഗണിക്കരുതെന്ന് പറഞ്ഞ് ബഹളം വെച്ച സാംസ്കാരിക നായകർക്കും സർക്കാരിന് തന്നെയും നല്ല നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം രാഷ്ട്രീയപരമായും ചർച്ചകൾ സജീവമാകുന്നുണ്ട്. ഹോം സിനിമയ്ക്ക് സംസ്ഥാന പുരസ്കാരത്തിൽ അവഗണന നേരിട്ടത് നിർമ്മാതാവിനെതിരെ ലൈംഗിക ആരോപണം ഉയർന്നതിനാലാണെന്ന തരത്തിൽ അന്ന് ചർച്ചകളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വേടനെ പുരസ്കാരത്തിന് പരിഗണിക്കുമ്പോൾ ഇത്തരം വിഷയങ്ങൾ എങ്ങനെ അവഗണിക്കപ്പെട്ടുവെന്നും സാമൂഹിക മാധ്യമത്തിൽ ചർച്ചയുയരുന്നുണ്ട്. കൃത്യമായ രാഷ്ട്രീയമാണ് അവാർഡിന് പിന്നിലെന്നാണ് ആക്ഷേപം. ഒപ്പം നിരവധി ട്രോളുകളും സാമൂഹിക മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ഗാനത്തിനാണ് വേടന് പുരസ്കാരം ലഭിച്ചത്. അതേസമയം വീണ്ടും വിവാദമുയർന്നിട്ടുണ്ട്. ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിനു ശേഷം ഇന്ന് പ്രഖ്യാപിച്ച 55ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ബാലതാരത്തിന്റെയും കുട്ടികളുടെയും ചിത്രത്തിന്റെയും വിഭാഗത്തെ ചൊല്ലി ചർച്ചകൾ ഇപ്പോഴും ഉയരുന്നുണ്ട്. ഈ വർഷം ഏറ്റവും നല്ല കുട്ടികളുടെ സിനിമ അഭിനേതാവ് പുരസ്കാരങ്ങളില്ല. കാരണം 2024 അങ്ങനെ ഒരു സിനിമ ഉണ്ടായിട്ടേയില്ല എന്നാണ് അവാർഡ് പ്രഖ്യാപന വേളയിൽ ജൂറി ചെയർമാൻ പറഞ്ഞത്. എന്നാൽ ഇതേ വർഷമാണ് തമിഴ്നാട്ടിൽ ഉൾപ്പെടെ ചർച്ചയായി മാറിയ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന രീതിക്ക് മാറ്റം വരുത്തിയ ആശയത്തിന് വിത്തുപാകിയ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന ചിത്രമെത്തിയത്. സ്കൂൾ കാലഘട്ടത്തെ ജീവിതം വരച്ചുകാട്ടുന്ന സിനിമ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധത്തെ പ്രതിപാദിക്കുന്നതിനൊപ്പം കുട്ടികൾക്കിടയിലെ വേർതിരിവ് ഒഴിവാക്കി ബാക്ക് ബെഞ്ചേഴ്സ് എന്ന ആശയത്തെ ഇല്ലാതാക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതാണ്. തിയേറ്ററിൽ ശ്രദ്ധിക്കപ്പെടാതിരുന്ന ചിത്രം OTT release ശേഷമാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തിയതും ചർച്ചയായതും. പിന്നാലെയാണ് തമിഴ്നാട്ടിൽ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന രീതിയിൽ ഒഴിവാക്കി ക്ലാസ്സിൽ സി ആകൃതിയിൽ ബെഞ്ചുകൾ ക്രമീകരിക്കുന്നതിനെക്കുറിച്ച് സ്റ്റാലിൻ നടപടി കൈക്കൊണ്ടിരുന്നു. ഈ വിഷയത്തിൽ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ഒരു ഓർമ്മിപ്പിക്കൽ എന്ന രീതിയിൽ സ്ഥാനാർത്ഥി ശ്രീകുട്ടന്റെ പോസ്റ്റർ അടക്കം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാലും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം വിവാദങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.